أعوذ بالله من الشيطان الرجيم. وما منع الناس أن يؤمنوا إذ جاءهم الهدى إلا أن قالوا أبعث الله بشرا رسولا. قل لو كان في الأرض ملائكة يمشون مطمئنين لنزلنا عليهم من السماء ملكا رسولا. قل كفى بالله شهيدا بيني وبينكم إنه كان بعباده خبيرا بصيرا. സൂറത്തുൽ ഇസ്രാ 94-96 ആയത്തുകളാണ്. സന്മാർഗം വന്നെത്തിയപ്പോൾ അത് സ്വീകരിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞത് ഒരു മനുഷ്യനെ അള്ളാഹു ദൂതനായി തിരഞ്ഞെടുത്തു എന്നതല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. അവരോട് പറയുക, ഭൂമിയിൽ ശാന്തരായി ജീവിക്കുന്ന മലക്കുകളായിരുന്നുവെങ്കിൽ നാം അവർക്ക് മാനത്തു നിന്നും ഒരു മലക്കിനെ തന്നെ ദൈവദൂതനായിട്ട് അയക്കുമായിരുന്നു. പറയുക, എനിക്കും നിങ്ങൾക്കുമിടയിൽ സാക്ഷിയായിട്ട് അള്ളാഹു മാത്രം മതി. അവൻ തൻ്റെ അടിമകളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനും എല്ലാം കാണുകയും ചെയ്യുന്നവനാണ്. അള്ളാഹു അന്ത്യപ്രവാചകനിലൂടെ അവതരിപ്പിച്ച ഈ സന്മാർഗമാകുന്ന ഇസ്‌ലാം അത് സ്വീകരിക്കാൻ ജനങ്ങൾ വിസമ്മതിക്കുന്നതിൽ ന്യായമായ ഒരു കാരണവുമില്ല. അത് സത്യത്തിനും ന്യായത്തിനും ധർമ്മത്തിനും നീതിക്കും വിരുദ്ധമാണ് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. മറിച്ച് അവരെ ഈ ദീൻ സ്വീകരിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ സന്മാർഗം, ഈ ഹിദായത്ത് ഒരു മനുഷ്യനായ ദൂതനിലൂടെ അവതരിപ്പിക്കപ്പെട്ടു എന്നത് മാത്രമാണ്. എന്തുകൊണ്ട് മലക്കിനെ അല്ലെങ്കിൽ മാലാഖയെ ദൈവദൂതനായിട്ട് ഇറക്കിയില്ല എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് തുടർന്നുള്ള ആയത്തിൽ പറഞ്ഞത്. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് പകരം മലക്കുകളായിരുന്നു ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു മലക്കിനെ തന്നെ ദൈവദൂതനായിട്ട് അയക്കുമായിരുന്നു. മനുഷ്യർക്ക് മുമ്പാകെ ഇസ്ലാമിക ജീവിത വ്യവസ്ഥ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുക്കുവാനും അത് പരിശീലിപ്പിക്കുവാനും ഒരു മലക്കിന് കഴിയില്ല. കാരണം മനുഷ്യൻ്റെ പ്രകൃതിയും ജീവിത രീതിയുമല്ലല്ലോ മലക്കിൻ്റേത്, തികച്ചും വ്യത്യസ്തമാണ്. മലക്കിന് മനുഷ്യൻ്റെ സ്വഭാവവും പ്രകൃതിയുമല്ല ഉള്ളത്. മറ്റൊരു വർഗമായ ജിന്നുകൾക്കും മനുഷ്യൻ്റെ പ്രകൃതിയും ജീവിത രീതിയുമല്ല ഉള്ളത്, തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അള്ളാഹു ആദം നബി മുതൽക്കുള്ള ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ മനുഷ്യരിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത് നിയോഗിച്ചത്. അതുപോലെ ദുനിയാവിലെ ജീവിത വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ അകന്ന് ധ്യാനനിരതനായി ജീവിക്കുന്ന ഒരാളെയുമല്ല പ്രവാചകനായി നിയോഗിക്കുന്നത്. ജീവിതത്തിൻ്റെ സകല രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലനായ മറ്റുള്ളവർക്ക് മാതൃകാ ജീവിതം കാഴ്ചവെക്കുന്ന മനുഷ്യനെ തന്നെയാണ് അള്ളാഹു പ്രവാചകനായി നിയോഗിക്കുക. ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ 3 പേര് വന്നിട്ട് നബിയുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് നബിയുടെ ഭാര്യമാരോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ കൊടുത്ത മറുപടിയിൽ ആരാധനാ കാര്യങ്ങളിലൊക്കെ കുറച്ച് കുറവാണെന്ന് അവർക്ക് തോന്നി. അപ്പോൾ അവർ പറഞ്ഞു, നമ്മളെവിടെ, നബി എവിടെ? അദ്ദേഹത്തിൻ്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തതല്ലേ? എന്നിട്ട് അവരുടെ ഒരാൾ പറഞ്ഞു, ഞാനിനി രാത്രി ഉറങ്ങാതെ മുഴുവനും നിന്ന് നിസ്കരിക്കും. വേറൊരാൾ പറഞ്ഞു, ഞാനിനി വർഷം മുഴുവൻ നോമ്പെടുക്കും, ഒരു ദിവസം പോലും നോമ്പ് മുറിക്കൂല. വേറൊരാൾ പറഞ്ഞു, ഞാനിനി വിവാഹം കഴിക്കുകയില്ല, ദാമ്പത്യബന്ധം പുലർത്തുകയില്ല, സന്യാസ ജീവിതം നയിക്കും. പിന്നീട് ഇവരുടെ ഈ സംസാരം അറിഞ്ഞ വിശ്വാസന്മാർ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ഭയഭക്തി പുലർത്തുന്നവനാണ് ഞാൻ. എന്നാൽ ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു, നോമ്പ് നോൽക്കാതിരിക്കുന്നു, രാത്രി നിസ്കരിക്കുന്നു, ഉറങ്ങുന്നു, സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ഫമൻ അർഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ജീവിതചര്യയ്ക്ക് വിരുദ്ധമായി ചെയ്യുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഐഹിക വിരക്തി എന്നുള്ളത് ഒരിക്കലും ദൈവപ്രീതിക്ക് അനിവാര്യമല്ല. ദൈവപ്രീതിക്ക് അർഹനായി തീരണമെങ്കിൽ അവൻ ജീവിതം മുഴുവനും അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറേണ്ടതുണ്ട്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.